ഒന്നര മില്യൺ ആളുകൾ കണ്ട വീഡിയോ, എണ്ണായിരത്തോളം ലൈക്ക്, കമന്റുകൾ. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മായാവിയുടെ വീഡിയോ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂത്താട്ടുകുളം നഗരസഭയിൽ ഇരുപതാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന മായാ വി സമൂഹ മാധ്യമങ്ങളിൽ താരമായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിൽ തോറ്റതോടെ പരിഹാസവും സൈബർ ആക്രമണവും വർദ്ധിച്ചു. പരിഹാസത്തിന് മറുപടി എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. മായയുടെ പ്രതികരണം മുഖ്യധാരാ മാധ്യമങ്ങളും ചാനലുകളും വരെ വാർത്തയാക്കി. അങ്ങനെ തോൽവിയെ പുല്ലാക്കുകയാണ് മായാവി.
എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല. നേരത്തെ ഇന്ന് തോറ്റായിരുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എൻ്റെ വാർഡല്ലായിരുന്നു, എൻ്റെ രണ്ട് വാർഡിനപ്പുറത്തൊരു വാർഡിലാണ് ഞാൻ നിന്നത്. അതിനുശേഷം എനിക്ക് ഇൻബോക്സിലും കമന്റ് ബോക്സിലൊക്കെ നല്ല തെറി വരുന്നുണ്ട്. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ, തെറി മെസ്സേജുകൾ വിടുന്നുണ്ട്. ഞാൻ കമ്മിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ചിട്ടാണ് ഇലക്ഷൻ നിർത്തിയത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ തന്നെയാണ് ശരി. ഞാൻ സ്വതന്ത്രമായിട്ട് നിന്ന് തന്നെ ജയിച്ചേനെ, അല്ല വേറെ ഏത് പാർട്ടിയിൽ നിന്നെങ്കിലും ഞാൻ ജയിച്ചേനെ. അപ്പൊ എനിക്ക് ഫോട്ടോ ഇടുമ്പോൾ കുറെ എനിക്ക് കമന്റൊക്കെ അയക്കുമ്പോൾ ഞാൻ ആ ദേഷ്യത്തിന് ഞാൻ അവരെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ പറഞ്ഞ തന്നെയാണ് ശരി. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇതാണ് ചില ചേട്ടന്മാരെ ആഗ്രഹിക്കുന്നത്. അതായത് ഞാനിങ്ങനെ കരയും, ഞാനിങ്ങനെ ക്ഷമ പറയുമെന്നൊക്കെ. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് നിന്നത്. ആ പാർട്ടി എൻ്റെ കൂടെ തന്നെ കാണും, ഞാനിതിന് മാറിപ്പോകുന്നില്ല. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കമന്റ് ബോക്സിൽ കുറെ ചേട്ടന്മാർ വന്നു നിനക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ എന്ന് പറയുന്നവരാണ്. അങ്ങനെ കരഞ്ഞൊരു മൂലയ്ക്ക് ഇരിക്കുന്നവരൊന്നും അല്ല ഞാൻ, ഇരിക്കുന്ന ഒരുത്തിയല്ല ഞാൻ. നിങ്ങൾ ചുറ്റുവട്ടത്ത് കണ്ടിട്ടുള്ളവരൊക്കെ കാണുമായിരിക്കും കരഞ്ഞങ്ങനെ ഇരിക്കുന്നത്. എനിക്കിപ്പോൾ അതിനുള്ള സമയമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കമന്റ് ഇടുന്ന ചേട്ടന്മാർ എല്ലാവരും വന്നിട്ട് നിങ്ങൾ മറ്റേ ഫസ്റ്റ് പണ്ട് തൊട്ട് പഠിച്ച വിജയിച്ച സർട്ടിഫിക്കറ്റിലൊക്കെ ഫോട്ടോ ഇട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ ജീവിതത്തിൽ ഒരുപാട് എടുത്ത് തോറ്റിട്ടുള്ള ആളാണ്. പിന്നെ രണ്ടാമത്തത്, ഈ ഇൻബോക്സിലും കമന്റ് ബോക്സിലും എനിക്ക് മെസ്സേജ് ഇട്ടിരുന്ന ചേട്ടന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ അക്കൗണ്ട് പൂട്ടി വെച്ചിട്ട്, ഞാനാണ് ഒരു സ്ത്രീയായി ഞാൻ വരെ എൻ്റെ അക്കൗണ്ട് പബ്ലിക്കാക്കി വെച്ചിരിക്കുക, ഇവർ ഈ അക്കൗണ്ട് പൂട്ടി വെച്ചിട്ട് നമുക്ക് തരും മെസ്സേജും നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. നിങ്ങൾക്കത് പ്രശ്നമില്ല, കാരണം നിങ്ങൾക്ക് നാട്ടിലും വീട്ടിലൊന്നും അത്രയ്ക്കുള്ള കാര്യമുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാരും എൻ്റെ എൻ്റെ ഹസ്ബൻഡ് വീട്ടുകാർ, എൻ്റെ വീട്ടുകാർ, എൻ്റെ ഫ്രണ്ട്സ്, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് അതിലുണ്ട്. പിന്നെ നിങ്ങളെ പോലെയുള്ള കുറച്ച് ചെറുച്ചിലുള്ള ആളുകളും ഉണ്ട്. അപ്പൊ എനിക്ക് അവർക്ക് ഒരു റെസ്പെക്ട് ഞാൻ കൊടുക്കുമെന്നാണ് ഞാൻ പലതിനും ഒന്നും അവിടെ ഇവിടെ തൊടാതെ മറുപടി പറയുന്നത്. പിന്നെ എന്താണ് പറയുന്നത്, പിന്നെ കുറച്ച് ആളുകളുണ്ട്, അതായത് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ അവർ ശൂന്യമാണ്, അവർ ഫോട്ടോ പോലും ഇട്ടിട്ടില്ല. അത് അവർ അവരുടെ അവർ ഫുള്ള് ശൂന്യത. അവർക്ക് അവർക്ക് ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ശൂന്യമായിരിക്കും. പിന്നെയുള്ളത്, എല്ലാവരും Kerala ത്തിൽ നിന്ന് തോറ്റ സമയത്ത് ഞാൻ ഇച്ചിരി അഭിമാനിക്കാം കേട്ടോ. ഞാൻ ദേവലോകത്താണ് തോറ്റിരിക്കുന്നത്. കാരണം എനിക്ക് അയ്യപ്പൻ, ശിവൻ, ഹനുമാൻ അങ്ങനെയൊക്കെ അക്കൗണ്ടിൽ നിന്ന് ദൈവങ്ങളൊക്കെ വന്ന് എന്നെ തെറി വിളിക്കുന്നുണ്ട്. നായിന്റെ മോളെ എന്നൊക്കെ കഴിഞ്ഞ ദിവസം എന്നെ ശിവൻ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ പല അക്കൗണ്ടിൽ നിന്ന് ദൈവങ്ങളൊക്കെ വന്ന് എന്നെ തെറി വിളിക്കുന്നുണ്ട്. ഞാൻ മറ്റുള്ളവരുടെ രാഷ്ട്രീയത്തെയും അവരുടെ മതത്തെയും പണത്തെയും ഒക്കെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അത് തിരിച്ച് എനിക്ക് വേണം എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ ചില ചേട്ടന്മാർ ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, അടിമ അടിമ എന്നൊക്കെ എന്നെ പറയുന്നുണ്ട്. എനിക്ക് ഇവിടെ എനിക്ക് ശരിയാണ്, ഞാൻ അടിമയല്ല. അടിമയായിരുന്നെങ്കിൽ ഞാനിപ്പോ നിങ്ങൾ പറയുമ്പോൾ വന്നിങ്ങനെ ഇങ്ങനെ കുമ്പിട്ട് തല കുനിച്ച് നിന്നേനെ. ഞാൻ അടിമയല്ല, ഞാൻ തലയുയർത്തി നിൽക്കും. തോറ്റു തുന്നം പാടിയെങ്കിൽ എയറിലാണെന്ന് പറയുന്ന ചേട്ടന്മാരോടാണ്. എയറിലാണെങ്കിലും നിങ്ങളുടെ തല പതിയെ ഒന്ന് പൊക്കി ഉയരത്തിലേക്ക് നോക്കിയാലേ എന്നെ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ ഓരോ കമന്റ്, വീട്ടിലെ ഫ്രസ്ട്രേഷൻസും ദേഷ്യവും വീട്ടിൽ പറയാൻ പറ്റാത്ത തെറികളൊക്കെ, പുതിയ തെറികളൊക്കെ നിങ്ങൾക്ക് എനിക്ക് കമന്റ് വിടാം. നിങ്ങളുടെ ഓരോ കമന്റുകളാണ് മോണിറ്റൈസേഷൻ ആയിരിക്കുന്ന എൻ്റെ അക്കൗണ്ടിലേക്ക് പേയ്മെന്റ് ആയിട്ട് വരുന്നത്. ഒത്തിരി thank you. അപ്പോൾ അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതിനിടയ്ക്ക് എന്നെ ഒരുപാട് ചേർത്ത് പിടിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.